നാളെ biggboss വീട്ടിൽ നല്ല പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. അത് വേറെ ആരുമായിട്ടല്ല, അനുമോളും ആദിലയും തമ്മിലാണ് വലിയൊരു ഫൈറ്റ് നടക്കുന്നത്. എപ്പിസോഡ് തീർന്നിട്ട് പ്രൊമോയിൽ വന്നതാട്ടോ ഈ ഒരു ഫൈറ്റ്. അനുമോള് എപ്പോഴൊക്കെ കിച്ചണിൽ കയറിയിട്ടുണ്ടോ ആ സമയത്തെല്ലാം തന്നെ ആ ഒരു വീട്ടിൽ ഫുഡിൻ്റെ കാര്യത്തിൽ വലിയൊരു ഫൈറ്റ് നടക്കാറുണ്ട്. ഇപ്പോഴും അവർ ഫൈറ്റ് നടന്നിരിക്കുന്നത് കിച്ചണിൽ വെച്ച് തന്നെയാണ്. അനുമോൾ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി കൊടുക്കും. ആ ഒരു സമയത്ത് ആദില പറയുന്നുണ്ട്, എല്ലാത്തിലും ഇങ്ങനെ കൈയിട്ട് വാരാതെ അനുമോൾ നിർത്ത്, കെട്ടിലമ്മ ചമയാതിരിക്കുക. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഫുഡ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ എനിക്ക് വിളമ്പാനും അറിയാം. അതിനുശേഷം ആദില എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ സാബുമോനുമായിട്ട് പ്രശ്നമുണ്ട്. സാബുമോൻ പറയുന്നുണ്ട്, നിന്റെ മാത്രം റേഷൻ അല്ല ഇത്. അതേപോലെ അക്ബറുമായിട്ട് ഫൈറ്റുണ്ട്, അതേപോലെ നൂറയുണ്ട്, എല്ലാവരുമായിട്ടും ഒരുമാതിരിപ്പെട്ട എല്ലാവരുമായിട്ടും ഈ ഒരു അനുമോള് ഫുഡിൻ്റെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാകുന്നു. സാധാരണ എപ്പിസോഡൊക്കെ തീരുന്ന സമയത്ത് അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് വലിയ ഫൈറ്റൊന്നും അങ്ങനെ കാണാറില്ല. ഇതിപ്പോൾ എപ്പിസോഡ് തീരുന്നതനുസരിച്ച് രണ്ടാഴ്ചയുള്ളൂ. ആ ഒരു സമയത്ത് തന്നെ ഇവർ തമ്മിൽ ഫൈറ്റ് തന്നെയാണ്. എപ്പോഴും ആ ഒരു വീട്ടിൽ ഫൈറ്റ് മെയിൻ നടക്കുന്നത് ഫുഡിൻ്റെ കാര്യത്തിലായിരിക്കാം. അതേപോലെ ഈ പറയുന്ന അനുമോള് മെയിനായിട്ട് കിച്ചണിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ ഫൈറ്റ് നടക്കുകയും ചെയ്യും. നമുക്കെന്തായാലും നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ അറിയാം ഫൈറ്റ് അവിടെ വരെ പോകും.